സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും പാകിസ്ഥാൻ ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ചും ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാൻ ഇന്ത്യയിൽ നിന്ന് കേന്ദ്ര സർക്കാർ അയച്ചത് 7 സംഘങ്ങളെയാണ്. 31 രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് 51 അംഗങ്ങൾ. അതിൽ 31 അംഗങ്ങൾ ഭരണകക്ഷിയിൽ നിന്നും 20 അംഗങ്ങൾ പ്രതിപക്ഷ കക്ഷിയിൽ നിന്നും. പോയ സംഘങ്ങളൊക്കെ വിവിധ രാജ്യങ്ങളിലെത്തി കാര്യങ്ങൾ വിശദമാക്കി നാട്ടിൽ മടങ്ങിയെത്തി. ഏറ്റവും ഒടുവിൽ മടങ്ങിയെത്തിയ സംഘം congress MP ആയ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. പോയ സംഘങ്ങളുടെ പ്രകടന മികവ് കണക്കിലെടുത്താൽ മുൻ കേന്ദ്രമന്ത്രി congress നേതാവുമായ ശശി തരൂർ തന്നെ സ്കോർ ചെയ്തുവെന്ന് നിസ്സംശയം പറയാം. 100% വിജയിച്ചാണ് ശശി തരൂരിന്റെ സംഘം ഇന്ത്യയിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. നമുക്ക് അറിയാവുന്ന പോലെ തങ്ങളെ അറിയിക്കാതെ ശശി തരൂരിനെ സംഘത്തിന്റെ തലവനാക്കിയതിൽ congress ദേശീയ നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടായതായി എന്നത് ശരി തന്നെ. അങ്ങനെ ചെയ്തതിൽ ശരികേടുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ തരൂരിനെ പോകാൻ അനുവദിക്കില്ല, തങ്ങൾ നിർദ്ദേശിക്കുന്നവർ മാത്രം പോയാൽ മതി എന്ന ശാഠ്യം പിടിച്ചില്ല congress. സകലയിടത്തും പോയി മോദിയെ സ്തുതിക്കുന്നതിലും വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. congress ദേശീയ നേതൃത്വത്തിൽ ഇരുന്നവർ തന്നെ തരൂരിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. അങ്ങനെയൊക്കെ വിമർശിക്കുമ്പോഴും തരൂരിന്റെ നയതന്ത്ര ചാരുതയും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലെ മിടുക്കും ഏതൊരു ഭാരതീയനും അഭിമാനം പകരുന്നതാണ്. എത്ര ഗംഭീരമായാണ് ഓരോ സ്ഥലത്തും പോയി അദ്ദേഹം പ്രസംഗിച്ചതും മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തതും രാഷ്ട്രീയ തലവന്മാരോട് സംസാരിച്ചതും. തരൂരും സംഘവും യാത്ര തുടങ്ങിയത് തന്നെ അമേരിക്കയിലെ വേൾഡ് ട്രേഡിംഗ് സെന്ററിൽ അൽഖ്വയ്ദ ഭീകരർ 2008 സെപ്റ്റംബർ 8 നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടായിരുന്നു. ഭീകരവാദത്തിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. മാനവികതയ്ക്കെതിരായ പോരാട്ടത്തിന് ഭീകരർ നടത്തുന്നെന്ന് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ നടപടി കൊണ്ട് തരൂരിനും സംഘത്തിനുമായി. ബ്രസീലിലും പനാമയിലും കരീബിയൻ ഐലൻഡായ ഗയാനയിലും കൊളംബിയയിലും അമേരിക്കയിലുമായിരുന്നു തരൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം എത്തിയത്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ട പാകിസ്ഥാനികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച രാജ്യമായിരുന്നു കൊളംബിയ. എന്നാൽ തരൂർ കാര്യം ബോധ്യപ്പെടുത്തിയതോടെ ഇന്ത്യൻ പ്രത്യാക്രമണത്തെ അപലപിച്ച കൊളംബിയ നിലപാടുമാറ്റി. അന്ന് അപലപിച്ചത് പിൻവലിക്കുന്നതായി കൊളംബിയൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു. അങ്ങനെ ഓരോ രാജ്യത്തുമെത്തിയ തരൂർ ഇന്ത്യയുടെ നിലപാട് കൃത്യമായി വ്യക്തമാക്കി. തങ്ങൾ ഒരിക്കലും ഒരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല. പഹൽഗാമിലേക്ക് ഭീകരരെ കയറ്റി അയച്ച കേന്ദ്രങ്ങളെ ആക്രമിക്കുക മാത്രമാണ് ഇന്ത്യൻ സൈന്യം ചെയ്തത്. രാജ്യത്ത് ഭിന്നത ഉണ്ടാക്കാൻ മതം തെരഞ്ഞെടുത്തത് സാധാരണക്കാരായ ടൂറിസ്റ്റുകൾക്കെതിരെ ഭീകരർ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു. സഹോദരിയുടെ മുന്നിൽ വെച്ച് സഹോദരനെ, മകളുടെ മുന്നിൽ വെച്ച് അച്ഛനെ, ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവിനെ അവർ കൊലപ്പെടുത്തി. ഇന്ത്യയിലെ സ്ത്രീശക്തിയുടെ കണ്ണുനീർ വീഴ്ത്താൻ ശ്രമിച്ചവരെയും അതിനായി അവരെ അയച്ചവരെയും സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വകവരുത്തി എന്ന് കൃത്യമായി ഈ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ തരൂരിനും സംഘത്തിനുമായി. ഇന്ത്യ പാക് വെടിനിർത്തലിന് താൻ മധ്യസ്ഥത വഹിച്ചു എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിടുവായത്തതിന് അവിടെ എത്തി മറുപടി പറയാനും തരൂർ ധൈര്യം കാണിച്ചു. ഈ വിഷയത്തിൽ അമേരിക്കയുടെ മധ്യസ്ഥത ആവശ്യമില്ലെന്ന് അവരുടെ വൈസ് പ്രസിഡന്റ് JD വാൻസിയെ ധരിപ്പിക്കാനും തരൂർ മറന്നില്ല. ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടാണിത്. അമേരിക്കൻ കോൺഗ്രസിലെ അംഗങ്ങളെയും സെനറ്റ് അംഗങ്ങളെയും തരൂർ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാടിനൊപ്പമാണ് തങ്ങൾ പരസ്യമായി അവർ പ്രഖ്യാപിക്കുകയും ചെയ്തത് തരൂരിന്റെ നേട്ടമാണ്. അതിനിടെ ഭീകരവാദത്തിലൂടെ ഇന്ത്യയേക്കാൾ കൂടുതൽ ജീവൻ തങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ സംഘത്തലവനും മുൻ വിദേശകാര്യ മന്ത്രിയുമായ ബിലാവാൽ ഭൂട്ടോയ്ക്കെതിരെ തരൂർ കൊടുത്ത മറുപടി ലോകം ചർച്ച ചെയ്തു. തരൂർ നാട്ടിലെത്തിയിരുന്നു. തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം മനോഹരമായി നിർവഹിച്ച്. ഇനി ചിലപ്പോൾ congress പാർട്ടിയുമായി തരൂർ ഉരസിയേക്കാം. അത് അവരുടെ ആഭ്യന്തര കാര്യം. എന്നിരുന്നാലും തരൂർ നടത്തിയ ഓപ്പറേഷൻ അമേരിക്ക വലിയ വിജയമായി എന്ന് തന്നെ പറയാതെ വയ്യ. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിലുള്ള ഏത് വിദേശകാര്യ വിദഗ്ധനോ മന്ത്രിമാരോ ചെയ്യുന്നതിലും വെടിപ്പായി രാജ്യത്തിനായി തരൂർ അത് ചെയ്തു കഴിഞ്ഞു. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോയ്ക്കായി insight bites channel subscribe ചെയ്യുക.